ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഖര ഇന്ധനങ്ങൾക്ക് ഉദാഹരണം വിറക്, കൽക്കരി. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണം ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ. വാതക ഇന്ധനങ്ങൾക്ക് ഉദാഹരണം L P G, C N G, hydrogen. ഇന്ധനങ്ങളിൽ നിന്നും ഊർജം പുറത്തുവരുന്ന പ്രക്രിയ ജ്വലനം. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഓക്സിജൻ. ഭൂമിയിലെ ഊർജത്തിൻ്റെ പ്രധാന ഉറവിടം സൂര്യൻ. സൂര്യനിലെ ഊർജ ഉൽപാദനത്തെക്കുറിച്ച് ശാസ്ത്രീയമായി വിശദീകരണം നൽകിയ ആദ്യ ശാസ്ത്രജ്ഞൻ ഹാൻസ് ബേത്ത്. പുനഃസ്ഥാപിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം സൗരോർജം, ബയോഗ്യാസ്, ജലം, ജൈവ പിണ്ഡം. പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. കൃത്രിമ ഉപഗ്രഹങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും മുഖ്യ ഊർജ സ്രോതസ്സ് സൂര്യൻ. ലോകത്തിൽ ഉപയോഗിക്കുന്ന ഊർജങ്ങളിൽ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തിൻ്റെ അളവ് തൊണ്ണൂറ് ശതമാനം. Thank you.